ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ഏഴാമത് ദർശന നീന്തൽ മത്സരം നടന്നു. ഭിന്നശേഷിക്കാരുടെ സമഗ്ര ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനത്തിന്റെ സമാപന ദിവസം ദർശന സ്വിമ്മിംഗ് മത്സരം നടന്നു. ജാസ്നോ എഡ്യു സ്പോർട്സ് സെന്ററിൽ കഴിഞ്ഞ ഒരു മാസത്തിലേറെ കാലമായി പന്ത്രണ്ടോളം ഭിന്നശേഷി വ്യക്തികൾക്ക് പരിശീലനം നൽകിയിരുന്നു. പരിശീലനത്തിന്റെ നേതൃത്വം വഹിച്ചത് പരിശീലകൻ ശ്രീ ബിനു മുരിങ്ങത്താണ്. സമാപന സമ്മേളനത്തിൽ ജാസ്നോ edu sports managing partner doctor C Justin Jose അധ്യക്ഷത വഹിച്ചു. സ്വിമ്മിംഗ് പൂളിൽ ഭിന്നശേഷി കുട്ടികൾ പരിശീലനം നടത്തുന്നതും ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്തുന്നതും പൂളിന്റെ ഭാരവാഹികൾക്ക് ഏറെ സന്തോഷകരമായി എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം തൃശൂർ എക്സൈസ് ജോയിന്റ് ഡയറക്ടർ ശ്രീ കൃഷ്ണകുമാർ നിർവഹിച്ചു. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധ സമൂഹം കൊടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ദർശന ക്ലബ് പ്രസിഡന്റ് ശ്രീ സാജു ജോൺ, ജാസ്നോ എഡ്യു സ്പോർട്സ് പരിശീലകൻ ശ്രീ ബിനു മുരിങ്ങത്ത് എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥനയോടെ ആരംഭിച്ച ഈ programme president, Darshana Service Society director, Darshana Club Reverend Father Solomon Kadambattuparambil C M I എല്ലാവരെയും സമാപന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പ്രസംഗിച്ചു. പന്ത്രണ്ടോളം ഭിന്നശേഷി കുട്ടികൾക്ക് ഉദ്ഘാടകനായ ശ്രീ കൃഷ്ണകുമാർ, അധ്യക്ഷനായ ശ്രീ ഡോക്ടർ ജസ്റ്റിൻ ജോസ് എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് വിതരണവും മെഡൽ വിതരണവും നടത്തി. വരാൻ പോകുന്ന സംസ്ഥാനതല മത്സരത്തിലേക്ക് ഒരുങ്ങുന്നതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. തദവസരത്തിൽ ദർശന സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറി ശ്രീ മിനി ഔസേപ്പ്, ദർശന ക്ലബ് വൈസ് പ്രസിഡന്റ് ശ്രീ വിപിൻ വർഗീസ്, പങ്ക് പ്രൊജക്ട് ട്രെയിനർ കുമാരി ആൽഷി, അസിസ്റ്റന്റ് ട്രെയിനർ ശ്രീ ജോയൽ ജോസ്, ദർശന കോർഡിനേറ്റർ ശ്രീ ജിസ്റ്റോ എന്നിവരും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.